കോണി ചിഹ്നത്തിൽ വോട്ടു ചെയ്തോർക്ക് നേരുന്നായിരം അഭിവാദ്യം അഭിവാദ്യം. നാടിൻ നന്മയ്ക്ക് കൂട്ടായി നിന്നോർക്ക് UDFന്റെ അഭിവാദ്യം.
അവസരവാദ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ പുറം കാലുകൊണ്ട് കാലത്തിന്റെ ചവറ്റുകൊട്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് UDFന് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, ജ്യേഷ്ഠാനുജ ചേച്ചിമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങള്, നിങ്ങൾക്കൊരായിരം അഭിനന്ദനങ്ങള്.
സഖാവേ വോട്ടു പെട്ടി തുറന്ന് ഈട്ടി തന്നെ ജയിച്ചു വന്ന് ആരവങ്ങൾ ജയവിളികളായി. ഈ നാട്ടിലാകെ സമുദായ വേർതിരിവിൻ വിത്തിറക്കി കളിച്ചിട്ടും വോട്ടർമാരെ നാട്ടിവിട്ടില്ലേ? സഖാവേ വോട്ട് പെട്ടി തുറന്ന്
UDFന് വോട്ടുകൾ രേഖപ്പെടുത്തിയ ET Muhammad Basheer സാഹിബിന് കോണിയിൽ വോട്ട് രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങള്. ജാതി മത രാഷ്ട്രീയത്തിനപ്പുറം ഇന്ത്യൻ ജനതയുടെ നിലക്കാത്ത ശബ്ദം ET Muhammad Basheer Sahib. ന്യൂനപക്ഷം രാജ്യത്ത് അവഹേളിക്കപ്പെടുമ്പോൾ രാജ്യം ഭരിക്കുന്നവന്റെ മുഖത്ത് നോക്കി പാവപ്പെട്ടവന്റെ ശബ്ദമായ ഈട്ടിക്ക് കോണിയിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങള്. ശബ്ദിക്കാൻ കഴിയാത്തവന്റെ ശബ്ദമായ ഈട്ടി, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് അതുല്യ മാതൃകയായ ഈട്ടിക്ക്, അവഹേളിക്കപ്പെടുന്ന ജനവിഭാഗത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയുമായ ഈട്ടിക്ക്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ഈട്ടിക്ക് കോണിയിൽ വോട്ട് രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങള്, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങള്.
ഇടി തുടരട്ടെ, ഇടി മുഴങ്ങട്ടെ, പാർലമെന്റ് അതു കേട്ടു തരിക്കട്ടെ. ഇടി തുടരട്ടെ, ഇടി മുഴങ്ങട്ടെ, പാർലമെന്റ് അതു കേട്ടു തരിക്കട്ടെ. അല തല്ലിടും ആവേശമുയരുകയാ അണയാത്ത പ്രതീക്ഷ.
അറിയാവുന്ന നല്ല ഭാഷയിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇത് UDFന്റെ കോട്ടയാണ്, ഇത് മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്. പക്ഷേ കൂടെ കൊണ്ടു നടക്കുന്ന ഇത്തിക്കണ്ണികളുടെ ബോംബിന്റെ വലിപ്പം കണ്ട് നിങ്ങൾ വന്ന് കയറിയത് സിംഹരാജാക്കന്മാർ വാഴുന്ന രാജ്യത്തിന്റെ പുലിമടയിൽ. വിട്ടോ വിട്ടോ, എല്ലാ വണ്ടിയും വിട്ടോ. അതായത് ഉത്തമ തത്വാധിഷ്ഠിത നിലപാടിന്റെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇനി ET Muhammad Basheer പറയും, വസീഫ് അത് കേൾക്കും. ഉറങ്ങിക്കിടക്കുമ്പോൾ ഞെട്ടി എഴുന്നേറ്റ് ET ET എന്ന് നിലവിളി കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇത് കുറിച്ചു വെക്കുക. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും വാനിൽ പറക്കുന്ന പതാകകളിൽ മാത്രമല്ല, മനുഷ്യന്റെ മനസ്സിലും പെരുമാറ്റത്തിലും അത് വേണമെടോ. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം ഇനി സ്വപ്നങ്ങളിൽ മാത്രം. സഖാവ് ബാലൻ പറഞ്ഞതുപോലെ മരപ്പട്ടിയും മീനാമ്പച്ചിയും ആകട്ടെ നിങ്ങളുടെ ചിഹ്നം. എടമോനെ സഖാവേ, ET Muhammad Basheer Sahib ജയിച്ചു. ആര്? ET Muhammad Basheer Sahib. UDFന് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ.
ആരാണീട്ടി എന്ന് ഓർത്തോ മോനെ കുട്ടി സഖാവേ, കാര്യം നേരാവണ്ണം ഇപ്പം നേരിൽ തിരിഞ്ഞോ മോനെ. ആകെ തോറ്റ് മാനം കെട്ട് കാറ്റ് പോയല്ലോ മോനെ, മോനെ ഇപ്പടി എന്നോരക്കിടി പറ്റി.
പണ്ടേ പച്ചക്കൊട്ട തന്നെ സ്വന്തം മലപ്പുറമേ കണ്ടോ.
സംവത്സരങ്ങളായി മലപ്പുറത്തിന്റെ മണ്ണിൽ ചോരാത്ത ഗരിമയും മഹിതമായ പാരമ്പര്യവും അണയാത്ത വീരവുമേറി വിജയഗാഥ തുടരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ET Muhammad Basheer സാഹിബിന് കോണിയിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ കായിദേ മില്ലത്തിന്റെ കോണിയില്, ഉപ്പി സാഹിബിന്റെ കോണിയില്, പോക്കർ സാഹിബിന്റെ കോണിയില്, CHന്റെ കോണിയില്, എതിരാളികളുടെ നെഞ്ചകത്ത് പോലും മാണിക്യ കൊട്ടാരം തീർത്ത മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു തന്ന കോണിയില്, ഹൈദർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു തന്ന കോണിയില്, ഇ അഹമ്മദ് സാഹിബ് പറഞ്ഞു തന്ന കോണിയില്, PK Kunhalikutty Sahib പറഞ്ഞു തന്ന കോണിയില്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു തന്ന കോണിയില്, VD Satheesan പറഞ്ഞു തന്ന കോണിയില്, നന്മയുടെ കോണിയില്, ശാന്തിയുടെ കോണിയില് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങള്.
ചോർന്നടാ ചോർന്നടാ പാർട്ടി വോട്ടും ചോർന്നടാ, വേണ്ടടാ വേണ്ടടാ നെഞ്ചിടിപ്പ് വേണ്ടടാ, പച്ചയാ കോണിയാ UDF കോട്ടയാ, തീർന്നടാ തീർന്നടാ ഇടതു നാട്ടിൽ തീർന്നടാ, കാണടാ കാണടാ.
UDFന്റെ കൊടുങ്കാറ്റിനെ തടയാൻ മലപ്പുറത്തിലെ CPMന്റെ കോട്ടകൾക്ക് കരുത്തിലടോ. എടമോനെ, ഇത് ET Muhammad Basheer സാഹിബാണ്. നീയൊന്നും കണ്ണുരുട്ടിയാൽ പേടിച്ച് പോകുന്നവരല്ലടോ. 1000 സഖാക്കൾ ഒന്നിച്ച് മുറുക്കി തുപ്പിയാലും ഈ മലപ്പുറത്തിന്റെ മണ്ണ് ഒരിക്കലും ചുകക്കില്ല. തമ്മിൽ തല്ലി ചത്തവണ്ട ചോരയിൽ മുക്കിയ ചെങ്കൊടി ഈ മണ്ണിൽ പാറില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞതാ, ഇലക്ഷന് മുന്നേ ഞങ്ങൾ പറഞ്ഞതാ, നീ കേട്ടില്ല. കണ്ടോ, അത്തിപ്പൊത്തിലെ നത്തിനെ പോലെ ഒളിഞ്ഞിരുന്ന് നോക്കുന്ന സഖാവേ, കണ്ടോ, അർദ്ധചന്ദ്ര നക്ഷത്ര താരാങ്കിതമാം ഹരിത പതാകയും മൂവർണ്ണ കൊടിയും പാറിപ്പറക്കുന്നത്, വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടി പാറിപ്പറക്കുന്നത് കണ്ണ് തുറന്ന് കാണടോ സഖാവേ. ഇത് ലീഗാണ്, ഇത് ലീഗാണ്, ഇത് ലീഗാണ്. ലീഗിനെ പിടിച്ചു കെട്ടാൻ ഒരു സഖാവും ആണായിക്കൊണ്ട് ഈ മണ്ണിൽ പിറന്നിട്ടില്ല. UDFന് വോട്ടുകൾ രേഖപ്പെടുത്തിയ, കോണിയിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങള്.